ഈ ക്രോധവും മന്യുവുമായിട്ടുള്ള വ്യത്യാസം എങ്ങനെ? ധർമ്മരോഷമാണ് അല്ലേ മന്യു എന്ന് പറയുന്നത്?
ആ മന്യു എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് വേണ്ടിയുള്ള രോഷമാണത്. പ്രതികൃതി നിർവഹിക്കുന്ന പ്രതികാരമല്ല, പ്രതികൃതി നിർവഹിക്കുന്നതിനുള്ള ഒരുത്തൻ യുദ്ധത്തിന് വരുമ്പോൾ ആ യുദ്ധത്തെ തടഞ്ഞു നിർത്തുന്നതിന്, പ്രതിരോധിച്ച് നിർത്തുന്നതിനുള്ള സജ്ജമായ പ്രതിരോധ സജ്ജമായ ഹൃദയത്തിൻ്റെ ഉന്നതമായ ഭാവത്തിൻ്റെ പേരാണ് മന്യു.
അല്ല,
അഭിമന്യുവാണ്.
പക്ഷേ സ്ത്രീയിലെ ഈ ക്രോധത്തിനുണ്ടല്ലോ, ധാർമ്മിക ക്രോധമാണത്.
അതാണ് വ്യത്യാസം.
ആ ക്രോധം പ്രകടിപ്പിക്കുന്ന സ്ത്രീത്വത്തെ ഭാരതീയ കവികളും ഒക്കെ വളരെ ബഹുമാനിച്ച് ആദരിച്ചിരുന്നു.
ഇല്ല ഇല്ല സ്ത്രീ
പാഞ്ചാലി ശപഥം എന്നുള്ള നാടകം അതാണ് തമിഴിലെ.
അത് അല്ല അതുണ്ടല്ലോ, അതൊക്കെ ഈ രണ്ടാം നിരക്കാരാണ്, ഒന്നാം നിരക്കാരല്ല അവരാരും.
ആര് ഈ ഇത്തരം കൃതികൾ എഴുതുന്നവർ?
ആ പിന്നെ സംശയമുണ്ടോ വ്യാസനും അവരുമായിട്ട്?
ആ
ആ വ്യാസനും പാഞ്ചാലി ശതക്കാരനുമായിട്ട് സ്വാമി
അല്ല,
സരോജിനിയുടെ കൊലപാതകം
അങ്ങനെ ഇത് സുബ്രഹ്മണ്യ ഭാരതിയുടെ
ഇല്ലല്ലോ, വ്യാസനെ ഉപജീവിച്ചല്ലേ എഴുതുന്നത്, അപ്പോൾ പിന്നെ രണ്ടാം കിട
ഊന്ന കാര്യമൊക്കെ മനസ്സിലായി. വ്യാസന ആ സുബ്രഹ്മണ്യ ഭാരതി
അല്ല, ഉപജീവിച്ചപ്പോഴേ ആ സ്ത്രീത്വത്തിനോട് നമുക്ക് ഭാരതീയ മനസ്സിന് ആദരവും അതിൽ വളരെ താല്പര്യവും ഉണ്ടെന്നർത്ഥം.
പ്രതിഭയല്ലേ ആവുന്നുള്ളൂ.
അത് ശരി. സാഹസത്തിന് സാഹസത്തിൻ്റേതായ അർത്ഥം സമൂഹത്തിലുണ്ട്. പക്ഷെ അത് മാതൃകയായിട്ട് സ്വീകരിച്ചിട്ടില്ല. ഉണ്ടോ?
മാതൃകയല്ല, അത് കാണുമ്പോൾ പാഞ്ചാലി ശപഥം കാണുമ്പോൾ നമ്മൾ കോൾമയർ കൊള്ളുക, ആവേശം കൊള്ളുക.
അതൊക്കെ നമ്മൾ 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 കോരിത്തരിക്കും. നമ്മൾ കോരിത്തരിക്കുന്നത് എന്താണെന്നറിയാമോ?
ആ
നമ്മൾ ഊച്ചാളികളായതുകൊണ്ടാണ് കോരിത്തരിക്കുന്നത്. ഓ, ഞാനായിരുന്നെങ്കിലും ഇത് തന്നെയാണല്ലോ ചെയ്യുമായിരുന്നത്. ശങ്കരാചാര്യരുടെ അടുത്ത് ഇട്ട് വന്ന ഇട്ട് പറഞ്ഞു, എനിക്ക് തൊണ്ണൂറ്റൊമ്പത് തലയാ, അങ്ങോട്ട് തല കൂടി കിട്ടിയാൽ നൂറ് തികഞ്ഞേനെ, എങ്കിൽ എനിക്ക് ഉടലോടുകൂടി കൈലാസത്തിൽ പോകാമായിരുന്നു എന്ന് പറഞ്ഞു.
ആ
പറഞ്ഞു അതെ കൊണ്ടുപോയിക്കോളൂ, എനിക്കിത് ആവശ്യമില്ല, ഇത് വെറുതെ മണ്ണാണ് ഈ ഇരിക്കുന്നത്, അപ്പോൾ നിങ്ങളെടുത്തോണ്ട് പോയിക്കോളൂ. പക്ഷേ ശിഷ്യന്മാരാരും ആ ഇല്ലാത്ത സന്ദർഭത്തിലൊന്നും എടുത്തുകൊണ്ട് പൊക്കോളണം എന്ന് പറഞ്ഞു.
ശിഷ്യന്മാരില്ലാത്തപ്പോൾ
അവിടെ അദ്ദേഹത്തിന് ഈ ഇയാളോട് മന്യുവോ അല്ലെങ്കിൽ അത് കൊടുക്കരുതെന്നോ തൻ്റെ തല തനിക്ക് ആവശ്യമുണ്ടെന്നോ അദ്ദേഹത്തിന് തോന്നിയില്ല. ഇതിപ്പോൾ ശങ്കരാചാര്യ ചെറുപ്പമായിരുന്നതുകൊണ്ട് കഷണ്ടി ബാധിച്ചിരിക്കാനും സാധ്യതയില്ല. കഷണ്ടത്തിലാണല്ലോ ഉണങ്ങി പൊക്കോട്ടെ എന്ന് വിചാ വിചാരിക്കാനല്ല, ചീകി വയ്ക്കത്തക്ക വിധത്തിൽ മുടി ഉണ്ടായിരുന്നിരിക്കാനാണല്ലോ സാധ്യത.
മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ.
ആ ആയിട്ടില്ല. അപ്പോൾ മാതൃകയാവാൻ സാധ്യമല്ല.
പക്ഷെ അത്
പലതരത്തിലുള്ള നമുക്കിഷ്ടപ്പെടുന്ന ഭീരകൃത്യങ്ങൾ ചെയ്യുന്ന സ്വഭാവത്തോടുകൂടിയ
ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ ഈ ധാരണ എന്നെനിക്ക് തോന്നുന്നു. ലോകത്ത് മറ്റൊരിടത്തും അവിടെ എല്ലാം ഈ ക്രോധവും പ്രതികാരവും സ്പർദ്ധയും മറ്റ് താമസ ഗുണങ്ങളും ഒക്കെയാണ് ആദർശവൽക്കരിക്കപ്പെടുന്നത്.
ആ ഇല്ല, അവരുടെ ആദ്യത്തെ മഹാകാവ്യത്തിൽ തന്നെ അങ്ങനെയല്ലേ, അഖിലേസ് സാഹസികനല്ലേ, അല്ലാതെ ധർമ്മിഷ്ഠനല്ലല്ലോ.
അതെ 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 അതെ
സാത്വിക ധർമ്മത്തിൻ്റെ മാതൃക ഇന്ത്യ ഭാരതീയ സാഹിത്യത്തിൽ
ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ, ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
അതുകൊണ്ടാണ് ഭാരതീയ സംസ്കാരം ആധ്യാത്മിക സംസ്കാരമാണെന്ന് പറയുന്നത്.
പിന്നെ ലോകവിനാശകമായ തരത്തിൽ അധർമ്മം എഴുന്നു വരുമ്പോൾ, അധർമ്മം അതിൻ്റെ ആയിരം തലകളും വിടർത്തിപ്പിടിച്ച് താണ്ഡവമാടുന്ന സന്ദർഭത്തിൽ ആ അധർമ്മം ലോകജീവിതത്തെ അപകടപ്പെടുത്തുമെന്ന് വരുമ്പോഴാണ് ഈ ക്ഷമ മാറ്റി വെച്ചിട്ട് യുദ്ധത്തിനിറങ്ങുന്നത്. അതിനെയും അംഗീകരിച്ചിരിക്കുന്നു. അതാണ് ധാർമ്മിക യുദ്ധം. അപ്പോൾ അംബ ഒരു മാതൃകയായിട്ട് ജനങ്ങളുടെ മധ്യത്തിൽ സ്ത്രീകളൊക്കെ ഇവളെപ്പോലെ ജീവിക്കണമെന്ന് പറയാനൊക്കില്ല. കാരണം പ്രേമത്തിൽ നിന്ന് വേറെ ഒരു പുരുഷനെ തൽക്കാലം കുടുംബജീവിതം നയിക്കുന്നതിന് വേറൊരു പുരുഷനെ കിട്ടിയാലും മതി എന്ന് വിചാരിച്ചവളാണ്. പിന്നെ ചെയ്തിട്ടുള്ള മുഴുവൻ സാഹസിക കൃത്യങ്ങളാണ്. ഒന്ന് സാധാരണ നിലയിൽ പകപോക്കലിന് വേണ്ടി മീഡിയയെ പോലെ, യൂറിപ്പിഡീസിൻ്റെ മീഡിയയില്ലേ, ആ അതാണ് മാതൃക.
ആ
അവരോടാണ്, അവരുടെ ആത്മാവിനോടാണ് ഈ യൂറിപ്പിഡീസിൻ്റെ മീഡിയ എന്ന് പറയുന്ന ഏറ്റവും ക്രൂരയായ ക്രൂരതയുടെ മൂർത്തിമദ്ഭാവം പോലെ സ്വന്തം കാമുകനെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മീഡിയയാണ് ഇവളുടെ സഹോദരി എന്ന് പറയാവുന്ന ആരുടെ, അംബയുടെ.
ഭീ ഭീഷ്മരുടെ അധർമ്മത്തിനെതിരായിട്ട് ധർമ്മത്തിൻ്റെ ശക്തിയല്ലേ അമ്പ ഉപയോഗിച്ചത്? ഈ വേല സുബ്രഹ്മണ്യനെ തപസ് ചെയ്ത്, സുബ്രഹ്മണ്യനെയല്ലേ തപസ് ചെയ്തത്?
ശിവനെ, ആ ശിവനെയാണ് തപസ് ചെയ്തത്.
ശിവനെ
ആ ധർമ്മത്തിൻ്റെ ഇത് സാത്വികമായ തപസ്സായിരുന്നില്ല. ഒരാവശ്യം നേരത്തെ കൂട്ടി മുന്നിൽ വെച്ചിട്ട്
അതെ.
ആണ്. അത് നമ്മുടെ സമരമുറയാണ്, സംഘടനകളുടെ സമരമുറയാണ്, ഉദ്യോഗസ്ഥന്മാരുടെ സംഘടനകളുടെയും മറ്റ് തൊഴിലാളി സംഘടനകളൊക്കെ സമരമാണ്. ആ ഡിമാൻഡുകൾ വയ്ക്കും ഒരു ഇരുപതെണ്ണം. ഈ ഡിമാൻഡുകൾ നേടിയെടുക്കാനാണ്. അത് ലോകത്തിൽ ലോകത്തിന് മൊത്തത്തിലുള്ള യോഗക്ഷേമത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു ത്യാഗപരമായ ഒരു യജ്ഞമല്ല അത്, സമരമുറയല്ല അത്. ആ സംഘടനയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതുകൊണ്ട് അവർ ഡിമാൻഡുകൾ വയ്ക്കും. ഇതുപോലെ ഡിമാൻഡുകൾ മുന്നിൽ വെച്ചിട്ട് ശിവനെ തപസ് ചെയ്യുകയാണ്. ഡിമാൻഡ് എന്താണ്? ഇദ്ദേഹത്തെ നിഹനിക്കണമെന്നുള്ളതാണ്.
നിഹരി.
നിഹനിക്കുന്നതിനുള്ള ശക്തി കിട്ടണം. ഒന്ന് ഞാൻ സ്ത്രീയാണ്, പിന്നെ മാത്രമല്ല പുരുഷനായാൽ തന്നെയും അദ്ദേഹത്തെ നിഹനിക്കാനൊക്കെയല്ലോ. ഒന്ന് സ്വച്ഛന്ത മൃത്യു ആ
പിന്നെ അതുകൊണ്ട് ആണും പെണ്ണും കെട്ട അവസ്ഥ ആ ശിഖണ്ഡിത്വം വരെ വരിക്കുകയാണ്.
വരിക്കാം,
അല്ല, വെറും സ്വാർത്ഥതയാണെന്ന് പറയാൻ വയ്യ.
ആ ആ പ്രതികാര വാഞ്ച.
കാരണം ഭീഷ്മർ കാണിച്ച അധർമ്മത്തിനെ എതിരിടണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു മാർഗം സ്വീകരിച്ചേ പറ്റുള്ളൂ.
സ്വീകരിക്കാം. പക്ഷേ ഈ ഈ അധർമ്മത്തെ ഇല്ലാതെയാക്കാനുള്ള ദണ്ഡനാധികാരം ഇവർക്കുണ്ടോ?
ധാർമ്മികത അതിനകത്തുണ്ട്.
അപ്പോൾ അന്നത്തെ
അധർമ്മത്തെ ഇല്ലാതാക്കാനുള്ള ദണ്ഡനാധികാരം ധർമ്മ ധാർമ്മിക ശക്തിക്ക് ആവശ്യമാണ്. ആ ധാർമ്മിക ശക്തിക്ക് വേണ്ടിയാണ് അമ്പ നിലകൊള്ളുന്നത്.
അതെ, ആ ധാർമ്മിക ശക്തിക്ക് വേണ്ടി അമ്പ നിലകൊള്ളുമ്പോൾ അമ്പ ചെയ്യേണ്ടത് സഹനമാണ് അവരുടെ രീതി. അല്ലാതെ രാജാവല്ല അമ്പ, രാജ്ഞിയുമല്ല. ഇപ്പോൾ രാജാവിൻ്റെ അഭാവത്തിൽ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാജ്ഞിയാണെങ്കിൽ അവർക്കിത് ചെയ്യേണ്ടി വരും. സ്വന്തമായ ഇപ്പോൾ ധർമ്മപുത്രരോട് ധർമ്മപുത്രരോട് ദുര്യോധനൻ പറഞ്ഞു, ഈ പാഞ്ചാലി പണയപ്പെട്ടിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം, ഞങ്ങൾ വിട്ടു തന്നേക്കാം. ഇല്ല, നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് നിങ്ങൾ പിൻവലിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, ഇവളെ ഞങ്ങൾ ഒഴിവാക്കി തരാം. രാജാവാണ്. ഇത് വേറൊരാൾക്ക് വേണ്ടിയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞേനെ, വേറൊരു സ്ത്രീക്ക് വേണ്ടിയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞേനെ. ഇത് സ്വന്തം ഭാര്യയായതുകൊണ്ടാണ് അദ്ദേഹത്തിന് പറയാൻ വയ്യാഞ്ഞത്. കാരണം സ്വാർത്ഥത കിടക്കുന്നു അവിടെ. സ്വാർത്ഥതയെ ഒരിക്കലും ഭാരതം ഒരു കാരണവശാലും അംഗീകരിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് ഇവരെല്ലാം കഥാപാത്രങ്ങളായിട്ട് അവതരിപ്പിക്കുന്നത്? ഇത് ഉത്തമ മാതൃകയല്ല എന്ന് കാണിക്കാൻ. ഇങ്ങനെയുണ്ട് സ്ത്രീകൾ, അവരുത്തമ മാതൃകയല്ല, അല്ലെങ്കിൽ അമ്പയെ കൊണ്ടുവന്ന് കഥാനായികയാക്കി. അനേക ജന്മങ്ങൾ തപസ് ചെയ്ത് പിന്നെ നളായണിയായിട്ടും തപസ് ചെയ്ത് അതിന് ശേഷമാണ് മഹാലക്ഷ്മിയുടെ അംശം ഉൾക്കൊണ്ട് ജനിച്ചത് പാഞ്ചാലി.
അഗ്നിയൽ യാഗവേദി
ആ ഈ യാഗ യാഗവേദിയിൽ ആ അഗ്നിയിൽ ജനിച്ചു എന്ന് പറഞ്ഞാൽ ആ അഗ്നിയിൽ ജനിച്ചു എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ശുദ്ധമായ, രണ്ട് അഗ്നിയിൽ നിന്ന് ആരെങ്കിലും ജനിക്കുമോ?
അയോനികയാണല്ലോ.
ആരും ജനിക്കില്ല. അഗ്നിയിൽ മരിച്ചു പോവുകയുള്ള ആളുകൾ. രണ്ട് അഗ്നി ജനിക്കാനുള്ള ഒരു ആ അതാണ് അഗ്നി.
ഹോമാഗ്നി സംഭൂത എന്ന് പറയാറ്, അത് ആലങ്കാരികമായിട്ട് പറയുന്നതാണ്.
ആ അഗ്നിയിൽ ജനിച്ചു എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഭാഷയാണത്. അത് സാധാരണ അലങ്കാരവുമല്ല, അത് അതൊരു മെറ്റാ ലാംഗ്വേജ് ആണ്.
തീയിൽ കുരുത്തോ.
ആ അതൊരു അതീത ഭാഷയാണ്. അലങ്കാരം എന്ന് പറയുമ്പോൾ നമ്മുടെ അർത്ഥാലങ്കാരം, ഉപമ, ഉൽപ്രേക്ഷ, ദീപകം ഒക്കെ തുടങ്ങിയിട്ടുള്ള അർത്ഥാലങ്കാരങ്ങളാണ്. അങ്ങനത്തെ അലങ്കാരവുമല്ല അത്.
അല്ല, നമ്മുടെ പല പര്യായങ്ങളും ഇത്തരം അലങ്കാരം, വായുപുത്രൻ എന്നൊക്കെ പറയുമ്പോൾ പഞ്ചഭൂതങ്ങളിൽ നിന്ന് രൂപകാരം
ആ വായുപുത്രം എന്ന് പറഞ്ഞാൽ രൂപകാലങ്കാരമാണ്. ആ അത്തരം അലങ്കാരമല്ലിത്. അഗ്നിയിൽ നിന്ന് ജനിച്ചു എന്ന് പറഞ്ഞാൽ അത്തരം അലങ്കാരമല്ല അത്. അതൊരു പുരാവൃത്തമാണ്, ഒരു മിത്തുണ്ടാക്കുകയാണ്. ഒരു സ്ത്രീയുടെ ഔന്നത്യം കാണിക്കുന്നതിന് വേണ്ടി, ഒരു സ്ത്രീയുടെ ഔദാര്യവും ഔന്നത്യവും മറ്റ് സ്ത്രീകൾക്കില്ലാത്ത തരത്തിലുള്ള മഹനീയമായ ഗുണങ്ങളുടെ ആകരമാണ് അവൾ, വറ്റിപ്പോകാത്ത ആകരമാണ്. പലരുടെയും ഔദാര്യം ചില സന്ദർഭങ്ങളില്ലാതെയായി പോകും. വലിയ നഷ്ടം വരുമ്പോൾ ഔദാര്യം കാണിക്കാൻ ഒക്കാതെ വരും. ഇതങ്ങനെയല്ല. ഒരു സന്ദർഭത്തിലും ഏത് വിഷമസന്ധിയിലും ഏത് പ്രതിസന്ധിയിലും ഔദാര്യം കാണിക്കുക എന്ന് പറയുന്നത് പാഞ്ചാലിയിൽ ഇല്ലാതെയാവുകയേയില്ല. അപ്പോൾ ഒരു പുരാവൃത്തം സൃഷ്ടിക്കുകയാണ്, ഒരു മിത്ത്, ഒരു മിത്ത് സൃഷ്ടിച്ചിട്ട് ഈ സ്ത്രീയുടെ മറ്റു സ്ത്രീകൾക്കാർക്കും ഇല്ലാത്ത മഹനീയമായ ഗുണങ്ങളുടെ ആകരമായിട്ടാണ് ഇവൾ ജനിച്ചിരിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള വ്യാസൻ സൃഷ്ടിച്ച അർത്ഥ ബഹ്വർത്ഥ സമ്പൂർണമായ മിത്താണ് ഈ അഗ്നിയിൽ നിന്നുള്ള, യാഗാഗ്നിയിൽ നിന്നുള്ള ജനനം. അപ്പോൾ മാതൃക പാഞ്ചാലിയാണ്, അമ്പ മാതൃകയല്ല. അമ്പ മാതൃകയല്ലാത്തതിന് കാരണം പ്രവൃത്തികളുടെ എല്ലാ അടിക്കും മാന്തി മാന്തി അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോൾ എന്ത് കിടക്കുന്നത് കാണാം? അവളുടേത് മാത്രമായ ഒരാവശ്യം കിടക്കുന്നത് കാണാം. അതാണ് സ്വാർത്ഥം.
അല്ല
ആ സ്വാർത്ഥത്തിൽ ഒരു ചെറിയ ലോഭവുമുണ്ട്. സാർ പറഞ്ഞോ?
അല്ല മഹത്തായിട്ടുള്ള ഈ കഥാപാത്രങ്ങളുടെ രചന വലിയ മഹത്വം, വലിയ ബൃഹത്തായിട്ടുള്ള കഥാപാത്രങ്ങളാണ് ഇവരെല്ലാം. അപ്പോൾ ധർമ്മത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും പ്രായോഗിക ജീവിതത്തിൻ്റെയും ഒക്കെ ചേരുവ ഇവരിൽ ഓരോ കണക്കിന് അതിൻ്റെ അനുപാതം അല്പസ്വല്പം വിഭിന്നമായിട്ടാണ്. കുന്തി, ഗാന്ധാരി, പാഞ്ചാലി, അംബ, അംബിക, അങ്ങനെ പറഞ്ഞ് എത്രയോ കാര്യങ്ങൾ. ഇതിപ്പോൾ സ്ത്രീ കഥാപാത്രങ്ങളുടെ കാര്യം മാത്രം പറയുക. ഇവരിൽ എല്ലാവരിലും തന്നെ ആദർശയോഗ്യമായ പല സ്വഭാവ മഹിമകളുമുണ്ട്. അതിൻ്റെ പരമോദാഹരണങ്ങളാണ് ഇവർ പലരും, ആദർശയോഗ്യമായ സ്വഭാവ മഹിമകൾ. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഈ മാഷ് പറഞ്ഞ മാതിരി ആദർശയോഗ്യ അനുകരണക്ഷമമല്ലാത്ത ചില തമോമയമെന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള താല്പര്യങ്ങൾ ചിലരിൽ കുടികൊള്ളുന്നുണ്ട്. അപ്പോൾ ഇത് കാണിക്കുന്നത് ഈ ലേശം ലേശം വ്യത്യാസം ഘടനയിലുള്ള കഥാപാത്രങ്ങളെ, അസംഖ്യം കഥാപാത്രങ്ങളെ ഇങ്ങനെ സൃഷ്ടിക്കാനുള്ള ഒരു നാടകകാരൻ്റെ വൈഭവമാണ്. ഇത്തരം കഥാപാത്രങ്ങളെ, അനേകം കഥാപാത്രങ്ങളെ സൂക്ഷ്മമായിട്ടുള്ള ഇതുപോലുള്ള വ്യത്യാസം, ഇവരെല്ലാവരും ഗംഭീരമായിട്ടുള്ള മഹാഭാരതത്തിലെ നായികമാർ എന്നുള്ള ഒറ്റ
അല്ല, കഥാപാത്രങ്ങളുടെ സൃഷ്ടിയുടെ ഗാംഭീര്യമാണ് ഈ പറയുന്നത്.
അതെ,
ആ, അതല്ല ഞാൻ പറഞ്ഞത്. കഥാപാത്ര സൃഷ്ടിയിൽ വ്യാസനെ ജയിക്കാൻ ആരുമില്ല, ഭാരതത്തിലല്ല ലോകത്തിലെങ്ങുമില്ല, ഉണ്ടാകാനും പ്രയാസമാണ്.
ഇല്ല ഇല്ല
വ്യാസനെ ജയിക്കത്തക്ക വിധത്തിൽ ഒരു പാത്ര സൃഷ്ടി വൈഭവമുള്ള ഒരു കവി ജനിക്കുക അസാധ്യമാണ്. നമുക്ക് അങ്ങനെ ജനിക്കുമെന്ന് പറയാൻ വയ്യാത്ത വിധത്തിൽ അനുപമമാണ് അദ്ദേഹത്തിൻ്റെ പാത്ര സൃഷ്ടി വൈഭവത്തിൻ്റെ അനന്യസാധാരണമായ വൈചിത്ര്യം.
കൗസ
അതുണ്ട്. പക്ഷേ നമുക്കൊരു മാതൃകയായിട്ട് സമൂഹത്തിന് ചില മാതൃകകൾ വേണം.
അത് എല്ലാത്തി എല്ലാത്തിനും കൂടെ ഒരാളെ മാതൃകയാക്കാതെ ഓരോ ഗുണത്തിനും ഈ
അതിന് അമ്പയെക്കൊണ്ട് അങ്ങനെ മാതൃക, അങ്ങനെ അതിന് അതല്ല മാതൃക എന്ന് പറഞ്ഞാൽ, മാതൃക എന്ന് പറഞ്ഞാൽ അതാണോ? മോഡൽ എന്ന് പറഞ്ഞാൽ അതാണോ?
അല്ല.
ഇപ്പോൾ ത്യാഗം, പ്രായോഗിക ബുദ്ധി, ഇത് രണ്ടും മനുഷ്യന് വേണ്ടതാണല്ലോ. അപ്പോൾ ത്യാഗത്തിൻ്റെ മാതൃകയായിട്ടൊരാൾ, പ്രായോഗിക വൈഭവത്തിൻ്റെ മാതൃക
അങ്ങനെയല്ല. മാതൃക എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും നമുക്ക് അനുകരിക്കാവുന്നതാണ് മാതൃക.
ഇപ്പം എല്ലാം തികഞ്ഞിട്ടൊരു വസ്തു പോലും എന്ന് പറഞ്ഞ
പിന്നെ
അല്ല, അങ്ങനെയുള്ള
പോലെ
ഇല്ല, എല്ലാം തികഞ്ഞിട്ടെന്നല്ല,
കഥാപാത്രം അല്ല,
ആ
പരമാവധി യോഗ്യതയാണ്.
പരമാവധി.
ആ, ഇപ്പം രാമനും എല്ലാം തികഞ്ഞതല്ല, ധർമ്മോത്തരം എല്ലാം തികഞ്ഞാണെങ്കിൽ ചോദിക്കാൻ പോകുമോ?
അത്രയൊക്കെ ഉള്ളൂ.
അതല്ല, പരമാവധി മാനുഷികമായ ഗുണങ്ങളുടെ പൂർണ്ണത, അതിനാണ് പരമാവധി എന്നുള്ള വാക്ക്. അത് തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നതും. വ്യാസനും വാൽമീകിയും പറയുന്ന വാക്കാണ് ഈ പരമാവധി. അപ്പോൾ പരമാവധി ധാർമ്മികത പാലിച്ചുകൊണ്ട് ജനങ്ങളുടെ മധ്യത്തിൽ സ്വന്തമായി ഒന്നും സമ്പാദിക്കാതെയും സ്വന്തമായ നേട്ടങ്ങൾക്ക് വേണ്ടി നിലനിൽക്കാതെയും ജീവിതത്തെ സ്വന്തമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞു വയ്ക്കാതെയും ജീവിച്ച് തൻ്റെ കാലത്തിനും തൻ്റെ ഭൂതകാലത്തെ തൻ്റെ ജീവിതം കൊണ്ട് വിദൂരമായി സംസ്കരിക്കുകയും തൻ്റെ വർത്തമാനകാലത്തെ തൻ്റെ ജീവചരിത്രമാക്കി പരിവർത്തിപ്പിക്കുകയും ചെയ്തിട്ട് ഭാവിയിലേക്കുള്ള ചൂണ്ടുപലകയായിട്ട്, ഭാവിയിലേക്കുള്ള ജീവിത മാതൃകയുടെ നിദർശനമായിട്ട് നിൽക്കത്തക്ക വിധത്തിലുള്ള കഥാപാത്രം ആരാണെന്നാണ് നമ്മുടെ ഇവിടുത്തെ അന്വേഷണം. അംബയെക്കുറിച്ച് നാം എവിടെയാണ് തുടങ്ങിയത്? അംബ ഒരു കാമുകിക്ക് പറ്റുന്ന മാതൃകയല്ല. ആധുനിക ലോകത്തിലെ കാമുകിമാർക്ക് എന്തും ചെയ്യാം. പക്ഷേ വ്യാസൻ്റെ തന്നെ സങ്കല്പത്തിലുള്ള ഒരു അനുരാഗവതിയായ സ്ത്രീ ഏത് തരത്തിലാണ് പെരുമാറേണ്ടത് എന്ന് വ്യാസനോട് ചോദിച്ചാൽ അംബ പെരുമാറിയതുപോലെയാണ് അനുരാഗവതിയായ ഈ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കന്യക പെരുമാറേണ്ടിയിരുന്നത്, രാജകന്യക പെരുമാറേണ്ടിയിരുന്നത് എന്ന് വ്യാസൻ പറയില്ല.
ധർമ്മപുത്രര് ഞങ്ങളുടെ വംശത്തിന് കളങ്കം ഉണ്ടാകും എന്നുള്ള കാരണത്താൽ ഭഗവാനെ ഈ ശത്രുസംഹാരത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു എന്നാണ്. നമ്മുടെ ഈ കഥയിലെ ഞങ്ങളുടെ ഈ അവസ്ഥയൊക്കെ കണ്ടിട്ട് അങ്ങയ്ക്ക് നാണം തോന്നുന്നില്ലേ എന്നും പറഞ്ഞൊരു ഭാഗമുണ്ടല്ലോ, അത് വ്യാസഭാരതത്തിലുള്ളതാണോ?
ഭാഗമുണ്ട് നമ്മുടെ കഥകളിയിലുണ്ടത്.
ആര് ചോദിക്കുന്നു?
ധർമ്മപുത്രർ അങ്ങോട്ട്, കോട്ടയത്ത് തമ്പുരാൻ്റെ കഥയിലുള്ളതാണ്.
അല്ല, ആര് ചോദിക്കുന്നതായിട്ട്?
ധർമ്മപുത്രർ അങ്ങോട്ട് ചോദിക്കുന്നു, ഞങ്ങളീ
Krishna നോട് പറയുകയാണ് ഞങ്ങളുടെ ഈ
ഇല്ല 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 ഇല്ല
കാട്ടിൽ
ഇല്ല
ഇല്ല ഇല്ല ഇല്ല മഹാഭാരതം ഇല്ല.
ഞങ്ങളീ കാട്ടിൽ അങ്ങയുടെ ബന്ധുക്കൾ അത്രയേ ഉള്ളൂ.
ഇതൊക്കെ മാട്ടകഥാകാരന്മാർ ഇതിഹാസത്തെ വ്യഭിചരിച്ചതിൻ്റെ ഫലമായിട്ടുണ്ട്.
അതില്ല, എന്നാൽ അതിൻ്റെ സ്പിരിറ്റ് ഉണ്ട് അതിനകത്ത് ഉണ്ട്.
സ്പിരിറ്റൊക്കെ ഉണ്ട്, പക്ഷേ ധർമ്മപുത്രർ അങ്ങനെ ചോദിക്കില്ല. ധർമ്മപുത്രർ അത് ചോദിക്കും. ആരോടാണെന്നറിയാമോ? ധർമ്മപുത്രർ ചോദിക്കുന്നത് മാർക്കണ്ഡേയനോടാണ്. അത് മാർക്കണ്ഡേയനോട് വെറുതെ ചോദിച്ചതല്ല അദ്ദേഹം. അതായത് ധർമ്മപുത്രരിൽ നിന്ന് ദയനീയമായ വാക്കുകൾ വരില്ല. ദയനീയമായ വാക്കുകൾ വരുന്നയാളാണെങ്കിൽ എപ്പോൾ വന്നേനെ? ഇവളുടെ വസ്ത്രം ആക്ഷേപിക്കുന്ന സമയത്ത്, പാഞ്ചാലിയുടെ വസ്ത്രം ആക്ഷേപിക്കുന്ന സമയത്ത് ആ ദയനീയമായ വാക്ക് വന്നേനെ. ഞാൻ എൻ്റെ വാക്ക് പിൻവലിച്ചു, ഞാൻ അവളെ പണയം വെച്ചിട്ടില്ല എന്ന് പറയും.
ഇത് നാടകത്തിൻ്റെ രംഗക്കൊഴുപ്പിന് വേണ്ടിയിട്ട്
ആ അല്ല വേണ്ടി തമ്പുരാൻ ചെയ്ത പണിയാണ്
അല്ല, ഇത് അഭിനയിച്ച് തകർക്കാനുള്ള ആ അതാ അതാണ് അത്.
തമ്പുരാൻ ചെയ്തത്
ആ അതൊരു ദൃശ്യകലയാണ്, അതൊരു ദൃശ്യത്തിൻ്റെ ടെക്സ്റ്റാണ്, അതൊരു ദൃശ്യത്തിൻ്റെ പാഠമാണ്.
ദൃശ്യം.
അത് കഥകളി ആട്ടക്കഥ ഒരു രംഗാവിഷ്കാരത്തിന് വേണ്ടിയുള്ള ടെസ്റ്റാണ്, അല്ലാതെ അതൊരു സമ്പൂർണ്ണ സാഹിത്യകൃതിയല്ല.
അതിൽ മൂല കഥാപാത്രങ്ങളുടെ സ്വഭാവം ചിലപ്പോൾ വ്യതിചലിച്ചു പോകും.
ആ വ്യതി വ്യതിചലിക്കുകയും വ്യതിചലിപ്പിക്കുകയും ചെയ്യും.
വരും വരുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
Karna ൻ്റെ കാര്യം നമ്മൾ പറഞ്ഞില്ലേ,
ആ
അതെ അതെ അതെ
ഉള്ളൂർ എഴുതിയപ്പോഴത്തേക്ക് മറ്റൊരു Karna നായി.
ആ ആ ആ മറ്റൊരു Karna നായി.
അത്
മറ്റു ഉള്ളൂർ എഴുതിയപ്പോൾ മറ്റൊരു Karna നായതല്ല, യഥാർത്ഥ Karna ആരായിരുന്നു എന്ന് ഉള്ളൂരിന് അറിയാൻ പറഞ്ഞുകൊണ്ട് പറ്റിയതാണ്.
നീ നീച കഥാപാത്രം.
അത്ര ശ്രദ്ധയോടുകൂടി അദ്ദേഹം മഹാഭാരതം വായിക്കാഞ്ഞുകൊണ്ട് പറ്റിയതാണ്. ശ്രദ്ധയോടുകൂടി മഹാഭാരതം വായിച്ചിരുന്നെങ്കിൽ വ്യാസൻ്റെ ശരീരത്തിൽ കയറിയിരുന്നുകൊണ്ട് അങ്ങനെ ചെയ്യാൻ അദ്ദേഹത്തിന് തോന്നുകയില്ല. ഈ മഹാഭാരതം എന്ന് പറഞ്ഞാൽ എന്താണ് വ്യാസൻ പറഞ്ഞിരിക്കുന്നത് അറിയാമോ? ഇതെൻ്റെ ശരീരമാകുന്നു, ഇതിലെ Krishna ആരാണെന്നറിയാമോ? ഇതെൻ്റെ ശരീരത്തിലെ ആത്മാവാകുന്നു. അതുകൊണ്ടാണ് മുനീനാമപ്യഹം വ്യാസോ
ഗീത പറഞ്ഞിരിക്കുന്നത്
പാണ്ഡവാനാം ധനഞ്ജയ.
ധനഞ്ജയ
ഇത് വെറുതെ വരുന്നൊരു സാധനമല്ല. ഇതിന് ഇതിൻ്റെ പിന്നിൽ വലിയ ഒരു ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ധാർമ്മിക ജീവിതത്തിൻ്റെയും അധാർമിക ജീവിതത്തിൻ്റെയും ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി മധ്യത്തിൽ ജീവിക്കുന്നതിൻ്റെയും ഒരു ബ്ലൂ പ്രിൻ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ ബ്ലൂ പ്രിൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന നിത്യസ്മരണീയമായ നിത്യവിസ്മാരകമായ ഒരു മാതൃക ഉണ്ടാക്കി വയ്ക്കുക. അപ്പോൾ അത് മറ്റ് കവികളെടുത്തിട്ട് അവർക്ക് തോന്നിയതുപോലെ ചെയ്യാമെങ്കിലും അങ്ങനെ തോന്നിയതുപോലെ ചെയ്യാൻ അവർക്ക് ധൈര്യം കിട്ടുന്നത് ഈ ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവർക്ക് വേറെ കഥ എഴുതിയാൽ മതി. ഇതുപോലെ പിന്നെ സോമദേവ ഭട്ടൻ്റെയും ഗുണാഢ്യൻ്റെയൊക്കെ കഥ, എന്തെല്ലാം തരത്തിലുള്ള കഥകളാണ് എടുക്കുന്നത്. ആ കഥകളെടുക്കുക പിന്നെ എന്താണ്, ആളുകൾക്കറിയാവുന്ന കഥയെ ആ ഇതിഹാ ഇതിവൃത്തം പ്രഖ്യാതമായിരിക്കണമെന്നുള്ളതുകൊണ്ടാണ്.
അറിയാവുന്ന അതെ
അപ്പോൾ കഥ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉള്ളതുകൊണ്ടാണ്
സമൂഹത്തിൽ എല്ലാവർക്കും അറിയാം കഥ. ഈ സമൂഹത്തിൽ ഈ കഥ എല്ലാവർക്കും അറിയാമായി വന്നത് എന്തുകൊണ്ടാണ്? ഈ വ്യാസൻ്റെ പ്രാ രചനാ പ്രാഗൽഭ്യം കൊണ്ടാണ്. എന്താണ്? ചരിത്രമാണ് എടുക്കുന്നത്. ഇതിഹാസം ചരിത്രമാണ്. ഹിന്ദി ഭാഷയിൽ ഇതിഹാസത്തിൻ്റെ അർത്ഥം ചരിത്രമെന്ന് തന്നെയാണ്. അപ്പോൾ സനാതനധർമ്മം പ്ലസ് ചരിത്രം പ്ലസ് കഥ is equal to ഇതിഹാസമാണ്.
ചരിത്രത്തിൻ്റെ അർത്ഥം ഹിന്ദിയിലെ സ്വഭാവം എന്നാണ്,
ആ ചാരിത്രം എന്നുള്ളത് അങ്ങനെ വരുന്നതാണ്.
ചാരി കറക്റ്റ്
ക്യാരക്ടർ എന്നാണ് ചരിത്രം എന്ന്
അപ്പോൾ ഇത് തൻ്റെ തിരക്കുകൾക്കിടയിൽ മഹാകവി ഉള്ളൂർ അത്ര ശ്രദ്ധിച്ചിട്ടില്ല. അല്ലെങ്കിൽ Karna നെ ഒന്നും എടുത്ത് എടുത്ത് ഈ പിന്നെ ആ ആ ആദർശത്തിൻ്റെ സ്ഥൂലീകൃത ഭാവമായിട്ടും Karna നാണ് മാതൃക യോഗ്യത.
വെള്ളപൂശുക വെള്ള
ഈ ദുര്യോധനൻ പകുതി രാജ്യം തരാമെന്ന് പറഞ്ഞപ്പോൾ Karna സ്വഭാവ മഹാത്മ്യം ഉണ്ടായിരുന്നവനായിരുന്നെങ്കിൽ എന്താ പറയുക എന്നറിയാമോ? തൻ്റെ പകുതി രാജ്യം എനിക്ക് വേണ്ടതാണ്.
എന്ന് പറയണം.
അപ്പോഴോ
ആ അംഗരാജ്യം
ശരിയാ.
ആ അംഗരാജ്യം തരാമെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ അംഗരാജ്യം എനിക്ക് വേണ്ട, തൻ്റെ അംഗരാജ്യം തൻ്റെ ആ തൻ്റെ അംഗരാജ്യം
അംഗരാജ്യം എനിക്ക് വേണ്ട, അതുകൊണ്ടുള്ള വലിപ്പം എനിക്ക് വേണ്ട.
ആ ശരിയത്.
തൻ്റെ കയ്യിലിരിക്കട്ടെ എന്നാണ്. ആ അല്ലെങ്കിൽ അത് പറയുക. കാരണം ദുര്യോധനൻ ആരാണെന്നുള്ളത് സർവ്വവിദിതമാണ്.
അതെ അല്ല, അതുപോലെ ശ്രീകൃഷ്ണൻ പറഞ്ഞല്ലോ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ ഇരുന്നോട്ട് വേണ്ടാന്ന് പറഞ്ഞില്ലേ.
അത്
അപ്പം ദാനി എന്ന് പറയുന്നയാൾ ലോഭിയുമാണെന്നർത്ഥം.
ആ ദാനിയെ നോക്കി വേണം സ്വീകരിക്കാൻ.
അല്ലെങ്കിൽ പിന്നെ ഈ അംഗരാജ്യം എടുക്കുമോ?
അശ്വത്ഥാമാവിൻ്റെ അശ്വത്ഥാമാവ് കൊടുക്കുന്ന ബ്രഹ്മാസ്ത്രം വാങ്ങിക്കുന്ന ആളാണോ ശ്രീകൃഷ്ണൻ? ആ വകതിരിവ് കാണിച്ചു.
അതെ അതെ, ശരിയത്,
ഇദ്ദേഹത്തിന് ആ വകതിരിവില്ല.
അവതരില്ല
അംഗരാജ്യത്തിൽ ദുര്യോധനൻ തന്നെ വെഞ്ചാമരം വീശിക്കൊണ്ട് അടുത്ത് നിന്നപ്പോഴത്തേക്ക് അയാളങ്ങ് പൊങ്ങി.
പോയി.
ശരിയാണത്.
അപ്പോൾ Karna നെ എടുത്ത് ഇദ്ദേഹം ആദർശവത്കരിച്ചപ്പോൾ ഈ Karna ൻ്റെ യഥാർത്ഥമായ സ്വഭാവം മഹാഭാരതത്തിൽ നിന്ന് ഈ മഹാഭാരതോപാസന കൊണ്ട് അത് ആവാഹിച്ചെടുത്ത ആളല്ല ഉള്ളൂര്.
പക്ഷെ നമ്മുടെ നിരൂപകന്മാരെ ഈ കർണഭൂഷണം കൈരളിയുടെ കർണഭൂഷണം എന്ന് പറഞ്ഞിരിക്കുകയാണ്.
അല്ല, ഇഷ്ടപ്പെട്ടു കവി ഭംഗിയ നിലയിൽ.
അതെ, കവിത എന്നുള്ള നിലയിൽ ആ അതിന് വലിയ മൂല്യം ആ എന്നുള്ള നിലയിൽ വലിയ മൂല്യമുള്ള കൃതിയാണ്.
അതെ അതെ, ഒരു പുനഃസൃഷ്ടി, പുനഃസൃഷ്ടിയല്ലേ അത്. ഈ പുനഃസൃഷ്ടികൾ പുനഃസൃഷ്ടികൾക്കെല്ലാം ആമെച്ചമുണ്ട്.
അതിനെക്കുറിച്ചൊന്നും തർക്കമില്ല.
ചിന്താവിഷ്ടയായ സീത ഒന്നാം തരം പുനഃസൃഷ്ടിയല്ലേ,
അതെ,
വിതുരഭിക്ഷയും ഉള്ളൂരിൻ്റെ തന്നെ മനോഹരമായ കാവ്യമാണ്, അതിൽ തർക്കമില്ല.
വിദുരഭിക്ഷ.
ഉള്ളൂരിൻ്റെ കവിത്വത്തെക്കുറിച്ചിവിടെ തർക്കിക്കുന്നേ ഇല്ല. പക്ഷേ Karna നെ മനസ്സിലായിട്ടില്ല എന്നതിനെ സംബന്ധിച്ച തർക്കമുണ്ട്. മനസ്സിലായിട്ടില്ല എന്ന് തന്നെ പറയും.
അത് ശരിയാണ്. അത് ഒരു പിഴയാണോ? ഒരു കവിക്ക് പറ്റുന്ന അപകടം എന്ന് പറയാമോ? അത് പറയാനില്ല.
അപകടമൊന്നും പറയാനില്ല.
കവി കവിസ്വാതന്ത്ര്യം ആളുകൾ പുരാണത്തെ ഇതിഹാസത്തെ തെറ്റിദ്ധരി
പക്ഷെ ആളുകൾ തെറ്റിദ്ധരിക്കും. ആളുകൾ ആളുകൾ തെറ്റിദ്ധരിക്കും. അതല്ലേ ഈ Karna നോട് ആളുകൾക്കുള്ള ആദരത്തിന് കാരണം ഇങ്ങനത്തെ കൃതികളാണ്.
ആ ആദരം, ആദരത്തിന് കാരണം
സമൂഹത്തിൽ കിടക്കുകയാണ്. ആദരം അർഹിക്കുന്ന ആളല്ല അദ്ദേഹം. ഒരു ദാനവും ചെയ്തിട്ടില്ല ആർക്കും.
ഇല്ല.
എന്ത് ദാനം ചെയ്തിരിക്കുന്നു? മഹാഭാരതത്തിൽ ഞാൻ കണ്ടിട്ടില്ല ഒരു ദാനം ചെയ്തതായിട്ട്. ബ്രാഹ്മണരെന്തെങ്കിലും ചോദിച്ചാൽ കൊടുക്കാൻ മടിയില്ലാത്ത ആളാണെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ഇത് ഈ പാർട്ടിയുടെ പത്രം വായിച്ച് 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 നമ്മളുടെ അഭിപ്രായം മാറുന്ന മാതിരി
കൊടുക്കാൻ എന്തുണ്ട്? ഈ ഈ കവചവും കുണ്ടലവും അല്ലാതെ ഒന്നുമില്ല.
കുണ്ടലുവേ ഉള്ളൂ ഉള്ളൂ വേറൊന്നുമില്ല. പിന്നെ ബാക്കി അംഗരാജ്യം മറ്റേൾ കൊടുത്തതാ, ഒരുത്തൻ കൊടുത്തതാനോ ആ കയ്യിലിരിക്കുന്നത്
ദാനം സ്വീകരിച്ച ആളാണ്.
സ്വീകരിക്കുന്നയാൾ
സ്വീകരിച്ച ആളാണ്.
ദാനവീരൻ എന്ന ഈ ഈ പറഞ്ഞ പാർട്ടി പത്രക്കാർ പറഞ്ഞു പ്രചരിപ്പിച്ച ഒരു
അതെ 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 അതെ. അങ്ങനെ
അത് നമ്മളങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. കുറച്ച് നാൾ പത്ത് തവണ ആവർത്തിച്ച് കഴിഞ്ഞാൽ കള്ളം വരും,
അല്ല, അതങ്ങനെ വരുമല്ലോ. Karna നെ എതിരായിട്ട് അങ്ങനെ പറയാനൊക്കില്ല. നോക്കേ, പറഞ്ഞാൽ അത് പൊതുവേ ഈ ആസ്വാദകന്മാർക്ക് ഇഷ്ടപ്പെടുകയില്ല അത്.
ഇഷ്ടപ്പെടുകയില്ല.
ആ
അങ്ങനെ ഈ സാല്വനും
പിന്നെ പോരെങ്കിൽ ഈ അധകൃതൻ, ഉപേക്ഷിക്കപ്പെട്ടവൻ, തിരസ്കൃതൻ എന്നൊക്കെയുള്ള ഒരു പരിവേഷമുണ്ട്.
ആ അതെ, അമ്മ അമ്മ ചെറുപ്പ ആ ചെറുപ്പത്തിലെ തന്നെ അമ്മ ഉപേക്ഷിച്ച് കളഞ്ഞവൻ എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തോട് എല്ലാവർക്കും ഭൂതതയാണ്, അനുകമ്പ അനുകമ്പ അനുകമ്പുണ്ട് എല്ലാവർക്കും.
ചെറുപ്പത്തിൽ അമ്മ ഉപേക്ഷിച്ച ആൾ, അച്ഛൻ ഉപേക്ഷിച്ച ആൾ, ഭൂതദയ, സിമ്പതി. അതെ
അപ്പോൾ ഒരു അനുകമ്പാർദ്രത, ലോകത്തിൻ്റെ അനുകമ്പാർദ്രത ലഭിക്കത്തക്ക ജനന പശ്ചാത്തലം അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നു. അതുണ്ട്. അപ്പോൾ അമ്മ ഉപേക്ഷിച്ച് കളഞ്ഞവനാണ്. പിന്നെ ഇത് ദ്വന്ദ്വയുദ്ധത്തിന് ക്ഷണിച്ചപ്പോൾ, Arjuna എ ദ്വന്ദ്വയുദ്ധത്തിന് ക്ഷണിച്ചപ്പോൾ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചൊന്നും കൂടി ഒരു
ഉണ്ട് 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 ഉണ്ട്.
അതെ അതെ, ജാതി പറഞ്ഞു
അതിന് വലിയ പ്രചരണം കൊടുത്തിട്ടുള്ളത് ഭാരത പര്യടനം, കുട്ടിക്കൃഷ്ണമാരാരുടെ ഭാരത പര്യടനമാണ്.
കുട്ടിക്കൃഷ്ണമാരായ.
പിന്നെ Panchali Swayamvaram ത്തിലും പറയുന്നുണ്ടല്ലോ, സൂതനാണെന്ന് പറഞ്ഞ് അവിടെ ആക്ഷേപിക്കപ്പെടുന്നുണ്ട്.
അതെ, അതിലാണ് ഇത് ദ്വന്ദ്വയുദ്ധത്തിന്
അത് ജാതി പറഞ്ഞ് ആക്ഷേപിച്ചതല്ല, അല്ല ആ
ആ അല്ല,
ജാതി പറഞ്ഞു എന്ന് ഉള്ളൂർ എഴുതിയിട്ടുണ്ട്.
ആ അത് അത് ശരിയല്ല.
പക്ഷെ അത് അത്ര ശരിയല്ല.
ശരിയല്ല.
ഈ സൂതപുത്രൻ എന്നുള്ളത് ഇദ്ദേഹത്തെ സൂതപുത്ര എന്ന ഇത് ദുര്യോധനൻ തന്നെ വിളിക്കും. സൂതപുത്രൻ എന്നുള്ളത് പര്യായമായിട്ട് ഉപയോഗിക്കുന്നത്.
ആണോ?
ആ അല്ലാതെ സൂതന്മാർക്ക് എവിടെയും ഒരു കവാട നിരോധമില്ല. അവർ സ്വതന്ത്രരാണ്, അവർക്ക് അസ്പൃശ്യതയില്ല. അസ്പൃശ്യത ഒന്നിനുമില്ല. വിതുരനല്ലേ അവിടെ താമസിക്കുന്നത്, പ്രധാനമന്ത്രി വിരുദ്ധ വിതുരനാണ്. അപ്പോൾ ഒന്നാ അസ്പൃശ്യത ഉണ്ടെങ്കിൽ പിന്നെ അനുജനുമാണ്. അപ്പോൾ ചേട്ടാനിയന്മാർ തമ്മിൽ അങ്ങനെ ഒരു ജാതി വ്യത്യാസമില്ലല്ലോ. അപ്പോൾ അന്ന് അതിൻ്റെ അർത്ഥം അന്ന് അങ്ങനത്തെ ജാതി വ്യത്യാസം നാം ഇന്ന് ധരിക്കുന്ന വിധത്തിലുള്ള ജാതി വ്യത്യാസം അന്നില്ലായിരുന്നു എന്നുള്ളതാണ്. അല്ലാതെ വിതുരന് അവിടെ റിസർവേഷനൊന്നും കിട്ടില്ല. ഈ ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്നേഹം കൊണ്ടുള്ള
നമ്മളുടെ കാലഘട്ടത്തിൻ്റെ ദുർവ്യാഖ്യാനം ഇതിനകത്ത് ധാരാളം കടന്നു കയറുന്നുണ്ട്.
പിന്നെ റിസർവേഷനേ ഉള്ളൂ. ദുർവ്യാഖ്യാനങ്ങൾ അതിലേക്ക് ആ കാലഘട്ടത്തിൻ്റെ ചരിത്രത്തെ മഹാഭാരതത്തിലേക്ക് ആരോപിച്ചിട്ട് മഹാഭാരതത്തെ വിമർശിച്ചിട്ടുള്ള
ഏകലവ്യനെ ദളിതനാക്കുന്ന പോലെ.
ആ അതുപോലെയുള്ള സ്ഥിതിയാണത്.
അപ്പോൾ കാമ്യകവനത്തിൽ ശ്രീകൃഷ്ണൻ അവരെ സന്ദർശിച്ച കാര്യമാണ് പറഞ്ഞത്.
അവരെ സന്ദർശിച്ചു.
അല്ല, അതിനു മുമ്പായിട്ട് സാല്വൻ ദ്വാരക ആക്രമിച്ചില്ലേ?
ആ അതെ. ആ
ആ, അതുകൊണ്ടാണ് വരാൻ പറ്റാഞ്ഞത്.
Krishna പറഞ്ഞു, എനിക്ക് ഇതിൽ പങ്കെടുക്കാൻ ഈ ദ്യൂത സഭയിൽ എത്താഞ്ഞത്, ദ്യൂതത്തിൻ്റെ അറിയിപ്പ് എനിക്ക് കിട്ടിയത് യുദ്ധത്തിന് ശേഷമായിരുന്നു. അപ്പോൾ രാജസൂയത്തിൽ ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ നിങ്ങളോടുള്ള വൈരം, ഒരു വംശവൈരമുണ്ട്. ഈ ഭീഷ്മ ആ ഭീഷ്മ പിതാമഹൻ്റെ പരമ്പരയോടുള്ള വംശവൈരം.
സാല്വൻ.
അതുകൊണ്ട് നിങ്ങളുടെ വംശസുഹൃത്തായ എന്നോടും അയാൾക്ക് വൈരം ഒന്ന്. പിന്നെ അയാളുടെ ആസുര പ്രകൃതി മൂന്നാമത്തേത്. അയാളുടെ ഏറ്റവും വലിയ സുഹൃത്തായ ശിശുപാലനെ ഞാൻ വധിച്ചു.
ആ,
അതാണൊരു സദ്യപ്രകോപനം, പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനം, ആക്രമിക്കാനുള്ള കാരണം അതാണ്. അപ്പോൾ ഇവിടെ ഇദ്ദേഹത്തെ വധിച്ചു എന്നുള്ള വിവരം രാജസൂയ വേദിയിൽ വെച്ച്, രാജസൂയത്തിൻ്റെ അഗ്രപൂജാ വേദിയിൽ വെച്ച് ശിശുപാലനെ വധിച്ചു എന്ന വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഇദ്ദേഹം ദ്വാരകയെ ആക്രമിച്ചു. അപ്പോൾ Krishna ഇന്ദ്രപ്രസ്ഥത്തിലാണ്. ദ്വാരകയെ ആക്രമിക്കുകയും ദ്വാരകയുടെ കോട്ട പൊളിക്കുകയും അവിടുത്തെ മനോഹരങ്ങളായ ഉദ്യാനങ്ങളെല്ലാം തകർക്കുകയും കൊത്തളങ്ങൾ ഇടിച്ചു നിരത്തുകയും ഒക്കെ ചെയ്തിരുന്നു. കാരണം ഈ ജരാസന്ധന് പ്രവേശിക്കാൻ വയ്യാത്ത വിധത്തിൽ വലിയ കോട്ട കെട്ടിയിരിക്കുകയാണ് ദ്വാരകയ്ക്ക് ചുറ്റും. ആ കോട്ടകളിലുള്ള കൊത്തളങ്ങളിൽ ധാരാളം ഈ യന്ത്രശസ്ത്രങ്ങൾ നിർമ്മിച്ച് നിർത്തിയിട്ടുണ്ട്. യന്ത്രം കൊണ്ട് പ്രവർത്തിപ്പിച്ച് വിടുന്ന ആയുധങ്ങൾ നിർത്തി നിർത്തിയിട്ടുണ്ട്. കുന്തങ്ങളും പിണ്ടിപാലം, ശതഗ്നി തുടങ്ങിയിട്ടുള്ള ആയുധങ്ങൾ യന്ത്രസജ്ജീകൃതമായി നിർത്തിയിട്ടുണ്ട്.
ഇപ്പോഴത്തെ മിസൈൽസ് മാതിരി
അതെ.
മാതിരി മാതിരിയുള്ള ഇതെല്ലാം ഇടിച്ച് തകർത്തു. അപ്പോൾ ആ വിവരങ്ങൾ പറഞ്ഞു. അതുകൊണ്ടാണ് എനിക്ക് ഞാൻ ഇവിടെ നിന്ന് യാത്ര പറഞ്ഞ് നമ്മുടെ അഗ്രപൂജയും കഴിഞ്ഞ് യാത്ര പറഞ്ഞ് ദ്വാരകയിൽ ചെല്ലുമ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ട സ്ത്രീകളൊക്കെ പേടിച്ച് പ്രതിരോധിച്ചു അവരെ. പക്ഷെ എന്നാലും സാൽവൻ എന്നാൽ മാത്രമേ വധ്യനാകൂ, അതുകൊണ്ട് അവർക്കാർക്കും സാൽവനെ വധിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച വളരെ ദയനീയമാണ്. എനിക്കതിൽ അതീവമായ ക്രോധമുണ്ടായി ധർമ്മപുത്ര എന്ന് ധർമ്മപുത്രനോട് പറഞ്ഞു. അപ്പോൾ ഞാൻ സാൽവനുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കെയാണ് ഇവിടെ ഈ ദ്യൂത പരിശ്രമം ഉണ്ടായത്. അതുകൊണ്ടാണ് എനിക്കതിൽ പങ്കെടുക്കാൻ പറ്റാഞ്ഞത്. ഞാൻ എനിക്കവിടെ പങ്കെടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഈ ദ്യൂതം നടക്കാൻ ഞാൻ സമ്മതിക്കുമായിരുന്നില്ല. ഞാൻ ബലം പ്രയോഗിച്ച് അത് തടഞ്ഞേനെ.
ഈ ദ്യൂതത്തിന് അങ്ങനെ ക്ഷണിക്കാറുണ്ടോ രാജാക്കന്മാരെയൊക്കെ?
ഉണ്ട് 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 ഉണ്ട്
കാണാൻ
വേണമെന്നുണ്ട്.
ആ ഉണ്ട് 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 കാണാൻ ക്ഷണിക്കും, എല്ലാ കാര്യങ്ങളും ക്ഷണിക്കും.
കാണാൻ
ഈ അശ്വമേധത്തിന് ക്ഷണിക്കും, ഏത് യജ്ഞം നടന്നാലും ക്ഷണിക്കും.
ഈ ദേവനം എന്ന് പറയുന്നത് തന്നെയാണോ ദ്യൂതം?
അതെ,
അത് തന്നെയാണ്
ദേവനം വിനോദനായ ദേവനിർമ്മിതം.
ദേവനിർമ്മിതം.
ആണ്.
ഉം.
ഇതൊക്കെ ഈ വിനോദത്തിന് വേണ്ടി നിർമ്മിക്കുന്നതാണ്. പിന്നീട് എന്താവുന്നത്?
ഉം.
ആതങ്കത്തിന് കാരണമാണ്, ദുഃഖത്തിന്.
കാരണമായി തീരുന്നത്.
വിനോദത്തിലുള്ള മനുഷ്യൻ്റെ അമിതമായ രസം കൊണ്ടാണ് പല ദുരന്തങ്ങളും വരുത്തി വയ്ക്കുന്നത്, ദുരനുഭവങ്ങളും വരുത്തി വയ്ക്കുന്നത് ഈ വിനോദിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ് പലതും.
ഉം.
അങ്ങനെ അല്ലാതെയും ദുരന്തത്തിന് വരാൻ അനേകം മാർഗങ്ങളുണ്ട്. പിന്നെ മനുഷ്യനായിട്ട് ഒരു വിനോദം ഉണ്ടാക്കി വെച്ച് ദുരന്തത്തെ ക്ഷണിച്ചു വരുത്തേണ്ട ആവശ്യമില്ല. അങ്ങനെ വിനോദത്തിന് അങ്ങനെ ഒരു വിനോദം എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ വിശേഷേണ നുദതി ആണ്. ആവശ്യത്തിൽ കവിഞ്ഞ് ശബ്ദമുണ്ടാക്കി ഘോഷമുണ്ടാക്കി കിടന്ന് തിമിർക്കുന്നതാണ് ഈ വിനോദമേ.
ഉം. തകർക്കുന്നു, തിമിർപ്പ്.
ആ ആ ഉദ്ഘോഷങ്ങൾ പുറപ്പെടുവിച്ച് ചാടിത്തുള്ളി ചുറ്റുപാടിനും താമസിക്കുന്ന ആളുകളുടെ ചെവിയുടെ ടിമ്പരം പൊട്ടിപ്പോകത്തക്ക വിധത്തിൽ
ഉദ്ഘോഷം.
അല്ല, ഇപ്പോൾ ഇന്നത്തെ ലോകത്ത് ഇതൊരു വലിയ വ്യവസായവും ജീവിത മാർഗവുമായിട്ടുണ്ട്, ടൂറിസം, വിനോദസഞ്ചാരം എന്നുള്ളത്.
ബഹളമുണ്ടാക്കും. ആ ആ വിനോദ ആ വിനോദസഞ്ചാരം, അതിനകത്ത് ഒരു വൈരുദ്ധ്യമുണ്ട് ആ വിനോദസഞ്ചാരം എന്നുള്ള വാക്കിൽ.
ഉം.
സഞ്ചരിച്ചാൽ എങ്ങനെയാണ് വിനോദം കിട്ടുന്നത്? സഞ്ചരിച്ച് ക്ഷീണിക്കല്ലേ, ക്ലേശമല്ലേ ഉണ്ടാകുന്നത് സഞ്ചരി സഞ്ചരിക്കുമ്പോൾ തളർന്ന്. അതിപ്പോൾ വാഹനത്തിൽ നിന്ന് സഞ്ചരിച്ചാലും നമുക്ക് തളർച്ചയും ക്ഷീണവുമാണല്ലോ ഉണ്ടാകുന്നത്.
പഴയ തീർത്ഥയാത്രയിലാണ് ക്ഷീണം ഉണ്ടാകാത്തത്.
അത് വിശ്രമിച്ച് വിശ്രമിച്ച് പോവുകയാണ്. പിന്നെ ഈ പഞ്ചേന്ദ്രിയങ്ങളെയും രമിപ്പിക്കുന്നതിന് പുറമെ അതിന് മാനസികവും ആധ്യാത്മികവുമായ ആനന്ദത്തിനുള്ള വഴിയുണ്ട് തീർത്ഥയാത്രയിൽ. തീർത്ഥമെന്ന് പറഞ്ഞാൽ എന്താണ്? സംസാര സാഗരത്തെ തരണം ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നത് ഏതോ അത് തീർത്ഥം. തരതി, തരണം ചെയ്യുന്നു എന്നാണ്, ടു ഓവർകം എന്നാണ് വാക്കിൻ്റെ അർത്ഥം തീർത്ഥത്തിന്.
ഉം, അതെ.
അതാണ് തീർത്ഥയാത്ര.
ഇത് ഈ വിനോദയാത്ര സംസാര സാഹചര്യത്തിൽ പിടിച്ച് മുക്കുന്നത് മുക്കുക.
പിടിച്ചു മുക്ക പിടിച്ച് പിടിച്ചു മുക്കുകയും ക്രമേണ ക്രമേണ വേശ്യാവൃത്തിയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അറിയാതെ വേശ്യാവൃത്തി വേണമെന്നുള്ള അർത്ഥത്തിലല്ലേ ഇത് ഇത്
അല്ല, പല രാജ്യങ്ങളിലും അങ്ങനെ വന്നു. സിംഗപ്പൂർ, ഇന്തോനേഷ്യ തുടങ്ങിയിട്ടുള്ള പല രാജ്യങ്ങളിൽ, സയാം തുടങ്ങിയിട്ട് കംബോഡിയ, അവിടങ്ങളിലൊക്കെ ഇത് വന്നു. മാത്രമല്ല പുതിയ ഈ രോഗങ്ങൾ പടർന്നതും ഈ
ആ ഇത് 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 ഇതിൽ നിന്നാണ്.
ഈ പര്യടനം എന്നാണല്ലോ സാറിന് ഇത് പറയുന്നതിന്, വിനോദസഞ്ചാരത്തിന് പര്യടനം.
ചുറ്റിക്കറങ്ങലെന്നേ ഉള്ളൂ.
അല്ല, ഈ വിനോദസഞ്ചാരം എന്നുള്ളൊരു സങ്കല്പം നമുക്ക് മഹാഭാരതത്തിൽ കാണാനില്ല.
ഇല്ല,
വിനോദത്തിന് വേണ്ടി സഞ്ചരിക്കുന്നില്ല. വലിയ തീർത്ഥയാത്രാ പര്യടനമുണ്ട് മഹാഭാരതത്തിൽ.
ഉണ്ട്.
ഏതാണ്ടൊരു നാല് വർഷം നീണ്ടു നിൽക്കുന്ന തീർത്ഥയാത്രാ പര്യടനമാണ്. അനേകം തീർത്ഥങ്ങളെക്കുറിച്ച്, ആയിരത്തിലധികം തീർത്ഥങ്ങളെക്കുറിച്ച് മഹാഭാരതത്തിൽ വർണ്ണനയുണ്ട്. അതിമനോഹരമായ വർണ്ണനയാണ്. പക്ഷെ എന്നാലും വായിച്ചെത്തിക്കാൻ വലിയ പ്രയാസം.